PRANAYASURAM. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രാവിലെ തന്നെ ജോഗിങ്ങിന് പോയി തിരിച്ചു വരുന്ന ആദവും ഡേവിയും കാണുന്നത് മുറ്റത്തിരുന്ന് പൂവിടുന്ന പാർവതിയെ അവളെ സഹായിക്കുന്ന ടീനയുമാണ്. പൂക്കളുടെ ഭംഗിയാണോ അതോ പാർവതിയുടെ സൗന്ദര്യമാണോന്നറിയില്ല, അല്പനേരം നോക്കി നിൽക്കാൻ പറ്റുന്ന നല്ല മനോഹരമായ കാഴ്ചയായിരുന്നത്. ടീന അവിടുന്ന് കൂടയിലായി മാറ്റി വെച്ചിരിക്കുന്ന പൂവെടുക്കാൻ വേണ്ടി എഴുന്നേറ്റതും ആദം തൻ്റെ ഫോണിൽ അപ്പോൾ തന്നെ പാർവതിയുടെ ഒരു പിക്കെടുത്തു. തൻ്റെ മുന്നിൽ ആരോ വന്നിരിക്കുന്ന പോലെ തോന്നിയ പാർവതി തലയുയർത്തി നോക്കിയതും കണ്ടു ആദത്തിനെ. ആ വിയർത്തു കുളിച്ചുള്ള നിൽപ്പ് കണ്ടാൽ തന്നെ അറിയാം ജോഗിങ് കഴിഞ്ഞുള്ള വരവാണെന്ന്. ഇതെന്നതാ പതിവില്ലാത്ത ഓരോ കാര്യങ്ങളൊക്കെ? അതൊന്നുമില്ല ചായ, ഓണല്ലേ വരുന്നത്, അപ്പോൾ നമ്മുടെ പാർവതിക്കൊരു മോഹം പൂവിടണമെന്ന്. വലിയപ്പച്ചനോടും വലിയമ്മച്ചനോടും ചോദിച്ചപ്പോൾ അവർ ഡബിൾ ഓക്കെ. പിന്നെ ഒന്നും നോക്കിയില്ല. ജോയെ പറഞ്ഞിട്ട് അല്പം പൂ വാങ്ങിക്കൊണ്ടുവന്നു. എങ്ങനെയുണ്ട് ചായ പാർവതി വരച്ച്? പക്ഷെ പൂവിടാൻ ഞാൻ സഹായിച്ചു കേട്ടോ. ടീന തന്നെ മുഖമെടുത്തിക്കൊണ്ട് ഡെവിയോടായി പറഞ്ഞു. ഡെവി ചേട്ടായി എങ്ങനെയുണ്ട്? പാർവതി നിഷ്കളങ്കമായ മുഖത്തോടെ ഡെവിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ പാർവതിയുടെ തലയിലായി തലോടിക്കൊണ്ട് പറഞ്ഞു, ചേട്ടായിയുടെ പെങ്ങളിട്ടല്ലേ, സൂപ്പർ തന്നെയാ. അവരുടെ ശബ്ദം കേട്ട് അകത്തുനിന്ന് ക്രിസ്റ്റിയും ജോയും ആൽവിനും ആൽബിനും എല്ലാവരും വന്നു. പിന്നീട് പൂക്കളിടാൻ ഒരു മത്സരം തന്നെയായിരുന്നു. സത്യത്തിൽ പൂക്കളൊന്നും ഇടാറില്ലെങ്കിലും ഓണത്തിന് കുരിശിങ്കൽ തറവാട്ടിൽ ചെറിയൊരു സദ്യയെല്ലാം ഒരുക്കാറുണ്ട്. അതുപോലെ പുറം പണിക്കാർക്കൊക്കെ പുതുവസ്ത്രങ്ങളും ഭക്ഷ്യവസ്തുക്കളും നൽകാറുണ്ട്. ഈ പ്രാവശ്യം അതിനൊരു കുറവും വരുത്തിയിട്ടില്ല. എല്ലാം കാര്യസ്ഥനെ ഏൽപ്പിച്ചുകൊണ്ട് തന്നെ അയാളത് മോശമല്ലാത്ത രീതിയിൽ തന്നെ നോക്കി കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. ചേട്ടായി, മൺഡേ ഞങ്ങൾക്ക് എന്തായാലും നമ്മുടെ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യണം. എന്നാൽ പിന്നെ ഓണവുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയാലോ? നമ്മളെല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറേ ആയില്ലേട്ടായി. ജോ അങ്ങനെ പറഞ്ഞു. ആദ്യത്തിനാ ശരിയാണെന്ന് തോന്നി. ആ ജോ, എന്നൊരു കാര്യം ചെയ്യും, ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ മാളിലേക്ക് ഇവരെയും കൊണ്ടുപോവാ. ഞാനും ഡേവി ഓഫീസിൽ നേരെ അവിടേക്ക് എത്തിക്കോളാം. Thank you ചായ. ജോ വന്ന് ആദ്യത്തെ കെട്ടിപ്പിടുന്ന അവൻ്റെ കവിളിലായി ഒരു ഉമ്മ എടുത്തു. അയ്യേ, ഇതെന്താ നീ ചെയ്യുന്നത് എന്ന എക്സ്പ്രഷൻ ഇട്ട് ഡെവി ജോയി നോക്കി കളിയാക്കും പോലെ പറഞ്ഞതു ജോ ഡെവിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് അസൂയ, ഇതെൻ്റെ ഈശാനാ. അതിന് തിരിച്ച് ഡെവി അവനെ പുച്ഛിച്ചു. ജോ ഡെവിയോട് എന്തോ പറയാൻ വേണ്ടി വന്നു. ആദ്യം രണ്ടുപേരെയും നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു, മര്യാദയ്ക്ക് രണ്ടും കയറിപ്പോകോ, ഇല്ലെങ്കിൽ ഇന്നത്തെ ട്രിപ്പ് ഞാൻ ക്യാൻസൽ ചെയ്യും. ആദം പറഞ്ഞു. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവരുടെ കാട്ടിക്കൂട്ടിൽ കണ്ടുന്ന പാർവതിയും ടീനയും അറിയാതെ ചിരിച്ചുപോയി. സ്വതവേ ഗൗരവക്കാരനെ ആദ്യത്തിൻ്റെ ചുടിയിലും ഉണ്ടായിരുന്നു ഒരു ചെറിയ പുഞ്ചിരി. പക്ഷേ അതാർക്കും കാണാൻ സാധിച്ചില്ല, അത്രയും ചെറുത്. വൈകുന്നേരം എല്ലാവരും കുരിശിങ്കൽ തറവാടിൻ്റെ തന്നെ KMRൻ്റെ പാർക്കിംഗ് ഏരിയയിൽ വന്നു നിന്നു. എല്ലാവരും ആദ്യത്തെയും ഡേവിയും കാത്തിരിക്കുകയായിരുന്നു. ഈ സമയമാണ് അരവിന്ദൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് ആഞ്ഞു വലിച്ചുകൊണ്ട് പാർക്കിംഗ് ഏരിയയുടെ അടുത്തേക്ക് നടന്നു വന്ന്. അവനല്പം മുന്നോട്ട് നടന്നു. പിന്നീട് സംശയിച്ചുകൊണ്ട് രണ്ടടി പുറകോട്ട് നീങ്ങുന്നുകൊണ്ട് തൻ്റെ വലതുവശത്തേക്ക് നോക്കിയതും അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. മുടിയെല്ലാം അഴിച്ചിട്ട് റെഡ് കളർ കുർത്തയിൽ വളരെ മനോഹരിയായി നിൽക്കുന്ന പാർവതിയെ കണ്ട് അവൻ്റെ ശരീരമൊന്ന് ചൂട് പിടിച്ചു. അരവിന്ദൻ തൻ്റെ കണ്ണുകൾ കൊണ്ട് പാർവതിയുടെ ശരീരത്തിൻ്റെ ഓരോ കോണും അളന്നെടുക്കുകയായിരുന്നു. പാർവതിയെ കണ്ട അരവിന്ദൻ്റെ തൊണ്ടയിലെ ഉമിനീർ പോലും വറ്റിപ്പോയി. പെട്ടെന്നാണ് അവൻ ആൽവിൻ, ആൽബിൻ, ജോ, ക്രിസ്റ്റി എന്നിവരെ കണ്ടത്. അവരെ കണ്ടതും അന്നത്തെ അടിയവന് ഓർമ്മ വന്നു. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അരവിന്ദൻ അറിയാത്ത ഒരു തൂണിൻ്റെ മറവിലേക്കായി മാറി നിന്നു.
അപ്പോഴവൻ്റെ കണ്ണുകൾ ആദത്തെയും ഡെവിയെയും തിരയുന്നുണ്ടായിരുന്നു. അല്പസമയം കൂടി പാർവതിയെ തന്നെ നോക്കിന്നുകൊണ്ട് അരവിന്ദൻ ഫോണെടുത്ത് രാധികയുടെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ രാധിക മേഡം, ഇത് ഞാനാ അരവിന്ദൻ. ഞാനിവിടെ KM ആളാ ഉള്ളത്. പിന്നീട് അവൻ പാർവതിയും കുരിശിങ്കൽ തറവാട്ടിലുള്ളവരെയും കണ്ട കാര്യങ്ങളെല്ലാം രാധികയോട് വള്ളിപുള്ളി തെറ്റാ പറഞ്ഞു കൊടുത്തു. ഓക്കെ അരവിന്ദ, ഞാനിപ്പോൾ തന്നെ എത്തും. ഞാനിപ്പോൾ വൈദ്യമഠത്തിലെ ഏട്ടൻ്റെ അടുത്താണ്. നീ ഒരു കാര്യം ചെയ്യ്, അവരൊന്ന് ഫോളോ ചെയ്യ്. അവരെ ഫോളോ ചെയ്യുന്നവരൊരിക്കലും അറിയാൻ പാടില്ല, പ്രത്യേകിച്ച് ആദം. അവൻ്റെ പുറകിൽ പോലും കണ്ണുള്ളതാ. ഒരമണിക്കൂർ അതിനുള്ളിൽ ഞാൻ അവിടെ എത്തിച്ചേരും. ശരി മേഡം, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. മേഡം വേഗം എത്തിയാൽ മതി. അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് നോക്കിയതും അവൻ കാണുന്ന ലിഫ്റ്റിൽ കയറാനൊരുങ്ങുന്ന കുരിശിങ്കൽ തറവാട്ടിലെ എല്ലാവരെയുമാണ്. മുകളിലെ ഡ്രസ്സിംഗ് ഏരിയയിൽ നിന്ന് തങ്ങൾക്ക് ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കുന്ന കൂട്ടത്തിലായിരുന്നു സ്ത്രീകളും പുരുഷന്മാരുമെല്ലാം. പെട്ടെന്നാണ് പാർവതിയുടെ പുറകിലായി ആരോ വന്ന് നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നിയത്. പക്ഷേ തിരിഞ്ഞു നോക്കാതെ തന്നെ പാർവതിക്ക് മനസ്സിലായി അത് തൻ്റെ ഇച്ഛായനാണെന്ന്. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ജീൻസും പീച്ച് കളർ ക്രോപ്പ് ടോപ്പും കണ്ട് പാർവതിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. നീ എന്തെങ്ങനെ മിഴിച്ചു നോക്കുന്നു? ദാ ഇത് പോയി ഒന്ന് ഇട്ട് നോക്കി. ആദം പാർവതിയുടെ കയ്യിലേക്ക് അവൻ എടുത്ത ഡ്രസ്സ് വെച്ച് കൊടുത്തു. ദോ ആ കാണുന്ന ട്രയൽ റൂം ഒന്ന് പോയി ഇട്ട് നോക്ക്, സൈസ് കറക്റ്റാണെന്നറിയാലോ. ഒരു നിമിഷം പാർവതി ഡ്രസ്സിലേക്കും ആദത്തിൻ്റെ മുഖത്തേക്കും ദയനീയമായി നോക്കി. കാരണം ഇത്തരത്തിലുള്ള മോഡേൺ ഡ്രസ്സുകളൊന്നും പാർവതി ധരിക്കാറില്ലായിരുന്നു. അത് പിന്നെ ചായ, ഇത് ഞാൻ. എൻ്റെ പാർവതി, എക്കാലം ഇതുപോലെ ചുരിദാറും ധാവണിയും മാത്രം ധരിച്ച് നടന്നാൽ പോരാ, പെൺകുട്ടികളായ കുറച്ച് മോഡേൺ കൂടിയാണോ. നീ ചെല്ല്, ഞാനിവിടെ പുറത്തുണ്ടാവും, ട്രയൽ റൂം അവിടെയാണ്. പിന്നീട് എന്തുകൊണ്ടോ പാർവതിക്ക് ആദത്തിനോട് മറുത്തു പറയാൻ തോന്നിയില്ല. അവൾ നേരെ ട്രയൽ റൂമിലേക്ക് കയറിയതും പാർവതി കാവലായി പുറത്ത് തന്നെ ആദം അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഛേ, നാശം പിടിക്കാൻ ആ ആദിനവിടുന്ന് പോയിക്കൂടായിരുന്നു. എങ്കിൽ എനിക്ക് എൻ്റെ പെണ്ണിനെ കണ്ട് നേരിട്ട് സംസാരിക്കായിരുന്നു. ആരുടെയും ശ്രദ്ധ പറ്റാത്ത ഒരു അരികിലായിരുന്നുകൊണ്ട് അരവിന്ദൻ സ്വയം പറഞ്ഞു. പെട്ടെന്നാണ് ആദ്യത്തിനൊരു ഫോൺ കോൾ വന്ന്. അകത്ത് റേഞ്ച് ഇട്ടാന്നുകൊണ്ടാണ് തോന്നുന്നത്. ആദ്യം കുറച്ച് അകലേക്കായി മാറിന്നുകൊണ്ട് സംസാരിക്കാൻ പോയി. അതേസമയം തന്നെ അരവിന്ദൻ പാർവതിയുടെ ഡോറിലായി ഒന്ന് മുട്ടി. ആദമാണെന്ന് കരുതി പാർവതി മറ്റൊന്നും ചിന്തിക്കാതെ ഡോറിൻ്റെ ലോക്കർന്ന് കൊടുക്കുകയും ചെയ്തു. ആ നിമിഷം തന്നെ അരവിന്ദൻ അകത്ത് കയറി. എന്തോ ഭാഗ്യത്തിന് പാർവതി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ മുന്നിൽ നിൽക്കുന്ന അരവിന്ദനെ കണ്ട് അവൾ പകച്ചുപോയി. പേടിയാൽ പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. എങ്കിലും എവിടെ നോക്കിയിട്ടേ ധൈര്യത്തിൽ അവൾ ആദത്തെ വിളിക്കാൻ വേണ്ടി ശബ്ദമുയർത്തിയത്. അപ്പോൾ തന്നെ അരവിന്ദൻ അവളുടെ വായിൽ ബലമായി തൻ്റെ കൈകൾ ചേർത്ത് അമർത്തി. ഭയം കൊണ്ട് ആ പെണ്ണിൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണീരൊഴുകിയിറങ്ങി. ഒപ്പം ശ്വാസം കിട്ടാതെ പാർവതി കിടന്ന് പിടയുന്നുണ്ടായിരുന്നു. അടങ്ങി നിൽക്കടി അവിടെ. കുറേയായി നിന്നെ ആ കൈ കിട്ടാൻ വേണ്ടി കളിക്കുന്നു. എന്തായാലും നീയൊന്ന് കൊഴുത്തിട്ടുണ്ട്. അവൻ്റെ കൂടെ കിടന്ന് സുഖം കണ്ടുപോയില്ലടി പാളെ. എന്തൊരു പാടാടി നിന്നെ. പാർവതിയുടെ കഴുത്തിന്റെ ഭാഗത്തേക്ക് തന്റെ മുഖമടുപ്പിച്ചുകൊണ്ട് ഒരു ഉന്മാദിയെപ്പോലെ അരവിന്ദൻ പാർവതിയോടായി പറഞ്ഞു.
പാർവതി അരവിന്ദന്റെ കൈകളെ തന്നിൽ നിന്ന് വിടുവിക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവൾക്ക് പേടി കൊണ്ട് തൻ്റെ ശരീരം തളരുന്ന പോലെ തോന്നി. ഏതോ ഒരു ഉൾപ്രേരണയിൽ അരവിന്ദനെ പിടിച്ച് പാർവതി ശക്തമായി തള്ളിയതും അരവിന്ദൻ വേച്ചുകൊണ്ട് ട്രയൽ റൂമിലെ ഗ്ലാസിന്റെ മേലേക്ക് ചാഞ്ഞതും പാർവതി വേഗം ട്രയൽ റൂമിന്റെ കതക് തുറക്കാൻ ശ്രമിച്ചു. പക്ഷേ പാർവതിയുടെ വയറിലൂടെ കൈയിട്ട് അരവിന്ദൻ അവളെ വീണ്ടും തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്നാണ് അവൻ്റെ മൊബൈൽ ഫോൺ വൈബ്രേറ്റ് ചെയ്തത്. ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ കാണുന്ന പേര് കണ്ടതും അരവിന്ദൻ്റെ മുഖത്ത് വന്യതയാർന്ന ഒരു പുഞ്ചിരി വിടർന്നു. പറ രാധിക മാഡം. എന്താ അരവിന്ദ അവിടുത്തെ കാര്യങ്ങളൊക്കെ? കാര്യങ്ങളെല്ലാം സക്സസ് ആണ് മാഡം. മേഡം ആളെ കൂട്ടി വേഗം ട്രയൽ റൂമിൻ്റെ അടുത്തേക്ക് വാ. കുരിശിങ്കൽ തറവാട്ടിലെ മൂത്ത മരുമകളുടെ ലീലാവിലാസം നാട്ടുകാരെല്ലാവരും അറിയണം. തലയിൽ കൂടി മുണ്ടിട്ടടക്കേണ്ട പരുവാക്കണം കുരിശിങ്കൽ തറവാട്ടിലുള്ളവരെ, പ്രത്യേകിച്ച് ആദ്യത്തെ. മേഡം പെട്ടെന്ന് എത്തുമല്ലോ അല്ലേ? അരവിന്ദൻ പറയുന്ന കേട്ട് രാധികയുടെ കണ്ണുകളൊന്ന് വിടർന്നു. ഞാൻ ഇപ്പോൾ എത്താം അരവിന്ദ. ഇന്നത്തോടുകൂടി പാർവതി എന്ന് പറയുന്നവരുടെ ചാരിത്രം ഞാൻ ചരിത്രമാക്കിയിരിക്കും. രാധിക സ്വയം ഒന്ന് പാർവതിയെ ഓർത്തുകൊണ്ട് പുച്ഛിച്ച് താഴെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് വേഗം ലിഫ്റ്റിലേക്ക് ഓടിക്കയറി. പാർവതിയെ ബലമായി പിടിച്ച് അരവിന്ദൻ ഗ്ലാസ്സിലേക്ക് ചേർത്ത് നിർത്തി. സത്യം പറയാലോ പെണ്ണേ, നിന്നെ ഇപ്പൊ തന്നെ കടിച്ചു പറിച്ച് തിന്നാൻ എനിക്ക് തോന്നുന്നു. പക്ഷെ സമയമായിട്ടില്ല. ഈ നാട്ടുകാരുടെ ഇടയിൽ നീ നാണം കെട്ട് തലകുനിച്ച് നിൽക്കുന്ന എനിക്ക് കാണണം. പ്രത്യേകിച്ച് നിന്റെ ഭർത്താവെന്ന് പറയുന്ന മോൻ കാണണം. അവൻ്റെ ഭാര്യ മാനം പോയി മുഖവും താഴ്ത്തി നിൽക്കുന്നു. എന്നിട്ട് വേണം എനിക്കവനൊന്ന് ശരിക്ക് കാണാൻ. അതിനെന്താ അരവിന്ദ, അത്രയും നേരം നീ കാത്തിരിക്കേണ്ട. നമുക്ക് ശരിക്കും ഇപ്പൊ തന്നെ കണ്ടുകളയാലോ. പുറകിൽ നിന്ന് കേൾക്കുന്ന ആ ഘനഗാംഭീര്യ ശബ്ദത്തിനുടമ ആരാണെന്ന് തിരിച്ചറിഞ്ഞതും അരവിന്ദന്റെ ശരീരമൊന്ന് വിറച്ചുപോയി. അത്രയും നേരം പാർവതിയുടെ ഇരുകൈകളിലുമായി മുറുകെ പിടിച്ചിരുന്ന അവന്റെ കൈകൾ താനേ അയഞ്ഞു. ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ പാർവതി തന്നെ നിറഞ്ഞ കണ്ണുകൾ തുടക്കാതെ ഓടിച്ചെന്ന ആദത്തിനെ കെട്ടിപ്പുണർന്ന് വരിഞ്ഞു മുറുക്കി. ആദം ട്രയൽ റൂമിന്റെ വാതിൽ മലക്കെ തുറന്നുകൊണ്ടായിരുന്നു നിന്നത്. അവന്റെ തൊട്ടുപിറകിലായി ജോയും ക്രിസ്റ്റിയും നിൽപ്പുണ്ടായിരുന്നു. ക്രിസ്റ്റി ഓടി വന്ന് അരവിന്ദന്റെ മുഖം നോക്കിയൊന്ന് പൊട്ടിച്ചു. ആ നായേ, ഒന്ന് എഴുന്നേറ്റിക്കന്നായപ്പോ നീ വീണ്ടും ഞങ്ങളുടെ ഏടത്തിന്റെ അടുത്തേക്ക് വന്നാളേടാ. ഇനി നീ പുറംലോകം കാണില്ല. അതിനു വേണ്ട എന്താണെന്ന് ഞങ്ങൾക്കറിയാം. ക്രിസ്റ്റിയുടെ അപ്പോഴത്തെ മുഖഭാവം കണ്ട പാർവതി പോലും വിറച്ചുപോയി. കാരണം വീട്ടിലെപ്പോഴും അവർ നാലുപേരും കുഞ്ഞു കളിച്ച് നടക്കുന്നവരാണ്. സത്യത്തിൽ പാർവതി മറന്നുപോയിരുന്നു ക്രിസ്റ്റിയും ജോയ് IPS officers ആണെന്ന് പോലും. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പാർവതിയുടെ അടുത്തേക്ക് വന്ന ജോയും ക്രിസ്റ്റിയും അവളെ സമാധാനിപ്പിക്കുന്ന നേരെ നോക്കി. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ അരവിന്ദൻ അവരെല്ലാവരും ഇടിച്ചെറിപ്പിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി ഓടി. ജോ! അവന്റെ പുറകെ പോകാനൊരുങ്ങിയ ജോയ് ആദം പെട്ടെന്നാണ് പുറകിൽ നിന്ന് വിളിച്ച്. ജോ വേണ്ട, ഇപ്പൊ ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കണ്ട, നമുക്ക് കിട്ടുവാനേ. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ആദം ജോയോട് പറയുമ്പോൾ ജോക്കും അത് ശരിയാണെന്ന് തോന്നി. പെട്ടെന്നാണ് ലിഫ്റ്റ് കയറിയിറങ്ങി രാധിക ഫ്ലോറിലേക്ക് ഓടിക്കിതച്ച് വന്നു. പക്ഷെ അവൾ അവിടേക്ക് വരുമ്പോൾ കാണുന്നത് ആദത്തിന്റെ നെഞ്ചിലായി പതുങ്ങി നിൽക്കുന്ന പാർവതിയെയാണ്.
രാധിക അരവിന്ദൻ അവിടെയെല്ലാം നോക്കിയതും അവനെ പക്ഷെ അവൾക്ക് കാണാൻ സാധിച്ചില്ല. അരവിന്ദൻ പിടിക്കപ്പെട്ടിട്ടുണ്ടാകുമോ എന്നൊരു ചെറിയ ഭയം രാധിക ഇല്ലാതിരുന്നില്ല. പെട്ടെന്നാണ് രാധികയുടെ ഫോണിലേക്കൊരു മെസ്സേജ് വന്ന്. അവളത് തുറന്നു നോക്കിയതും അത് അരവിന്ദൻ്റെ മെസ്സേജായിരുന്നു. അവൻ സേഫായി അവരിൽ നിന്ന് രക്ഷപ്പെട്ടെന്നായിരുന്നു അതിലെഴുതിയിരുന്നത്. അത് വായിച്ചതും രാധികയുടെ മുഖത്തൊരു ചിരി വിടർന്നു. പക്ഷേ തൻ്റെ മുമ്പിലായി ആരോ വന്നു നിൽക്കുന്ന പോലെ തോന്നിയ രാധിക കണ്ണുകൾ ഉയർത്തി നോക്കിയതും മുന്നിൽ നിൽക്കുന്ന ആദത്തെ കണ്ട് അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. പക്ഷേ അവൻ്റെ നെഞ്ചിലായി പറ്റിച്ചേർന്ന് നിൽക്കുന്ന പാർവതിയെ കണ്ടതും ആ കണ്ണുകൾ രക്തവർണ്ണമാവാൻ അധിക നേരം വേണ്ടി വന്നില്ല. രാധികയെ നോക്കിയൊരു പുച്ഛ ചിരിച്ചുകൊണ്ട് ആദം ചോദിച്ചു, എന്താ രാധിക മേഡം പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ? ഓ സോറി, ഞാൻ മറന്നു. വിചാരിച്ച പോലെ പ്ലാനൊന്നും വർക്കൗട്ടായില്ല അല്ലേ? ആദത്തിന്റെ മുഖത്ത് വിരിയുന്ന പുച്ഛഭാവം കണ്ടതും രാധികക്കും ആകെ വിറഞ്ഞേറെങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ രാധിക ആദത്തിനോടായി ചോദിച്ചു, എന്താന്ന് നീ പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല. ദേതാളെ ഒരുമാതിരി ഓസ്കാർ അഭിനയം കാഴ്ച വെച്ചാലുണ്ടല്ലോ ചൂമരിൽ നിന്ന് പഠിച്ചെടുക്കേണ്ടി വരും. ക്രിസ്റ്റി രാധികയുടെ നേർക്ക് ചാടിക്കൊണ്ട് അവളോട് പറഞ്ഞു, സൂക്ഷിച്ച് സംസാരിക്കണം ക്രിസ്റ്റി. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലേ? ഈ നിൽക്കുന്ന എൻ്റെ മൂത്ത ബ്രദർ ആദ്യത്തിന്റെ ഭാര്യയായിരുന്നു ഞാൻ. അതെ, എൻ്റെ ഇച്ഛാന് പറ്റിയ തെറ്റായിരുന്നു നീ. ക്യാൻസർ വന്നാൽ അതിനാരും ശരീരത്തിൽ വെച്ച് പൂജിക്കില്ല, മറിച്ച് അതിനെ മുറിച്ചു കളയുള്ളൂ. അത് തന്നെയാ എൻ്റെ ഇച്ഛാൻ ചെയ്തു. പിന്നെ എപ്പോഴും ഒരു കഴുതക്ക് അലങ്കാരം പോലെ നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയണ്ട എൻ്റെ ചേട്ടായിയുടെ ഭാര്യയായിരുന്നു ഭാര്യയായിരുന്നു എന്ന്. എൻ്റെ ഇച്ഛാനിപ്പോൾ ഒരു ഭാര്യയുണ്ട്. ഞങ്ങൾക്കെല്ലാം മനസ്സറിഞ്ഞ സ്നേഹം വാരിക്കോരി തന്നെ ഞങ്ങളുടെ ഏടത്തി, ഈ നിൽക്കുന്ന മിസ്സിസ് പാർവതി ആദം കുരിശിങ്കൽ. ഇപ്പൊ പറഞ്ഞ പോലെ എൻ്റെ ഇച്ഛായൻ്റെ ഭാര്യയായിരുന്നെങ്ങാൻ ഇനി നീ പറഞ്ഞാ നിന്റെ പുഴുത്ത നായം വലിച്ച് പറിച്ചെടുക്കും. കേടി മോളെ. ക്രിസ്റ്റിയുടെ അലർച്ചയിൽ രാധിക ചെറുതായിട്ടൊന്ന് വിറച്ചെങ്കിലും മുഖത്ത് ഭാവഭേദമൊന്നുമില്ലാതെ രാധിക അവനോടായി പറഞ്ഞു, ദോ നിന്റെ ഇച്ഛായനെ നെഞ്ചിലായി ചേർന്ന് നിൽക്കുന്നവർക്ക് എത്ര കാലത്തേക്കാണ് ആയുസെന്ന് കണ്ടറിയാം. പിന്നെ അന്നെനിക്കൊരു അബദ്ധം പറ്റി, അതുകൊണ്ട് മാത്രമാണ് നിന്റെ ഇച്ഛായിൽ നിന്ന് ഞാൻ ഡിവോഴ്സ് വാങ്ങിപ്പോയത്. ആ തെറ്റിരുത്തി ഞാൻ വന്നപ്പോൾ ഇവളെ വിവാഹം കഴിച്ചിരിക്കുന്നു എൻ്റെ ആദം. രാധിക ക്രിസ്റ്റിയുടെ ചുറ്റും നടന്നുകൊണ്ട് അവനോട് ചോദിച്ചു, അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു ക്രിസ്റ്റി, എന്നെ ഇവളെയും താരതമ്യപ്പെടുത്തി നോക്കിയാൽ എന്തുകൊണ്ടും ഞാൻ തന്നെയല്ലേ കൂടുതൽ ഉയർന്നു നിൽക്കുന്നത്? എൻ്റെ അത്ര സൗന്ദര്യമുണ്ടോ ഇവൾക്ക്? സമ്പത്തുണ്ടോ? വിദ്യാഭ്യാസമുണ്ടോ? നാലാളുടെ ഇടയിൽ നിന്ന് എന്തെങ്കിലും സംസാരിക്കാനുള്ള കഴിവുണ്ടോ? ഒന്നുമില്ല. എന്നിട്ട് എന്ത് കണ്ടിട്ടാ നിങ്ങളെല്ലാവരും ഇവളെ എടുത്ത് തലയിൽ വെക്കുന്നെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. രാധിക പറയുന്ന ഓരോ വാക്കുകളും ചാട്ടുളി പോലെയാണ് പാർവതിയുടെ ചെവിയിലേക്ക് തുളച്ചു കയറിയത്. എന്തുകൊണ്ടോ ആദ്യമായി അപകർഷതാബോധം നിന്ന് പാർവതി ഉടലെടുക്കാൻ തയ്യാറായി തുടങ്ങിയിരുന്നു ആ സമയം. ഇന്നും അവിടെ നിൽക്കാൻ ആഗ്രഹമില്ലാത്ത പോലെ പാർവതി ആത്തിൽ നിന്ന് പിടഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ആദ അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് നിർത്തി. രാധികയുടെ വിഷം തുപ്പുന്ന വാക്കുകൾ തൻ്റെ പാർവതി വല്ലാത്തൊരു നൊമ്പരം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് അവളുടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിൽ നിന്നും ആദത്തിന് മനസ്സിലായി. അത്രയും നേരം ഒന്നും മിണ്ടാതിരുന്ന ആദത്തിന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ഞാൻ രാധിക പിന്നെയെന്തോ പറയാൻ ഒരുങ്ങിയതും ആദത്തിന്റെ അലർച്ചയിൽ പെട്ടെന്ന് രാധിക ഞെട്ടിപ്പോയി. അവൾ നോക്കുമ്പോൾ ആദം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. പാർവതിയെ തന്നെ നെഞ്ചിലേക്ക് കൂടുതലായി അടുപ്പിച്ച് ചേർത്ത് വെച്ചുകൊണ്ട് ആദം രാധികയോടെ അലറിക്കൊണ്ട് പറഞ്ഞു, നീ ഇപ്പം എന്താ പറഞ്ഞ്? എൻ്റെ പാർവതിക്ക് നിന്റെ അത്ര സൗന്ദര്യമോ സമ്പത്തോ ഒന്നുമില്ലെന്നോ? അതേടി, എൻ്റെ പാർവതിക്ക് നീ പറഞ്ഞ ഒന്നുമില്ലെങ്കിലും അവൾക്ക് സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ട്. നന്മ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിവുള്ളവളാ എൻ്റെ പാർവതി. പിന്നെ നിന്നെപ്പോലെ പൊട്ടിയടിച്ച മോന്തയല്ല എൻ്റെ പെണ്ണിൻ്റേത്. ഈ ആദത്തിന് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ പാർവതിയുടെ ഈ ശാലീന സൗന്ദര്യം തന്നെയാ. ഇനി നീ എന്ന രാധിക 7 ജന്മമെടുത്താലും നിനക്കൊരിക്കലും പാർവതിയുടെ അടുത്തെത്താൻ കൂടി സാധിക്കില്ല. കാരണം ആദ അടുത്തെന്താണെന്ന് പറയാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി രാധിക ചുവന്ന കണ്ണുകളോടെ ആദത്തെ തന്നെ നോക്കി നിന്നു. കാരണം നന്മയ്ക്ക് മുകളിൽ തിന്മ ജയിച്ചായി നീ കേട്ടിട്ടില്ലല്ലോ രാധിക. നീ ഒരു വിഷം തുപ്പുന്ന സർപ്പമാ. നിനക്കൊരിക്കലും നന്മയുടെ പാതയിലൂടെ നടക്കാൻ കൂടി സാധിക്കില്ല. വീണുപോവും അധികം വൈകാത്തന്നെ നീ. പാർവതിയെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് രണ്ടടി മുന്നോട്ട് നടന്ന ആദം പിന്നീട് തിരിച്ച് പുറകോട്ടേക്ക് തന്നെ വന്ന് രാധികയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, നീ നേരത്തെ പറഞ്ഞേച്ചവനുണ്ടല്ലോ അരവിന്ദൻ, അവനുള്ള പെട്ടി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ കൈ കിട്ടുവനെ അധികം വൈകാത്തന്നെ. അന്ന് അവൻ്റെ അവസാനമായിരിക്കും. എന്നെങ്കിലും നീ അവനെ കാണുമ്പോൾ പറയാൻ മറക്കരുത് ഈ ആദത്തിൻ്റെ വാക്കുകൾ. അത്രയും പറഞ്ഞ് രാധികയുടെ മറുപടി കാത്തിൽക്കാതെ തൻ്റെ പെണ്ണിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു നീങ്ങി ആദം. പോയി ചത്തൂടതല്ലേ, ഇങ്ങനെയൊക്കെ ജീവിക്കുന്നതിലും ഭേദം നിങ്ങളുടെ ഒരു കോപ്പിലെ പ്രണയം. ജോയും ക്രിസ്റ്റി രാധികയെ നോക്കി നന്നായി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് നടന്നകന്നു. തൻ്റെ പ്ലാനുകളെല്ലാം പൊളിഞ്ഞ ദേഷ്യത്തിൽ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ അവൾ നിലത്തെറിഞ്ഞ് പൊട്ടിച്ചുകൊണ്ട് നേരെ പാർക്കിംഗ് ഏരിയയിലേക്ക് തന്നെ നടന്നു നീങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.